എന്നാ
ശ്ശെ, വേണ്ട. ഈ ഞാൻ പറഞ്ഞതിനൊരു പരിഹാരം പറയടാ. അച്ഛനും അമ്മയും ഡേറ്റും ഒക്കെ റെഡി ആയിരിക്കുക.
എൻ്റെ പൊന്നു പ്രകാശ്, അനക്ക് വട്ടാണ്. എടാ, അന്ന് ആ കല്യാണത്തലേന്ന് രാത്രി നിന്നെ അവളെയും കൂടെ റൂമിൽ നിന്ന് പിടിച്ചതല്ലേ? ഒന്നുമില്ല, എൻ്റെ അമ്മാവനല്ലടാ.
അമ്മാവൻ.
എത്ര കൊല്ലായി ഇപ്പത്?
രണ്ട്.
2 കൊല്ലായി. ഈ 2 കൊല്ലം മുന്നേ നടന്ന പ്രശ്നത്തിനാണ് നീ ഈഗോ അടിച്ച് നടക്കണത്?
അണക്കത് പറയാം, ഞാനല്ല അനുഭവിച്ച്. സകല ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഭൂമിക്ക് തന്നെ ഇറങ്ങിപ്പോയ പോലെ.
കോപ്പാണ് ചങ്ങായി. വേണമെങ്കിൽ പോയി കെട്ടിക്കോ. നാട്ടിൽ ചെക്കന്മാർ പെണ്ണും കെട്ട് തലയ്ക്ക് പ്രഷർ അടിച്ച് നടക്കുമ്പോഴാ എൻ്റെ 2 കൊല്ലം മുന്നേ തപ്പി പിടിച്ച കഥ. എടാ മൈര, അവളെ പോലെ ഒരു ചരക്കണക്ക് വേറെ എവിടെ നിന്ന് കിട്ടുക? എൻ്റെ കയ്യിൽ പൈസയും കോപ്പൊക്കെ ഉണ്ട്.
ഈ ഒരു മാതിരി മറ്റേ വർത്താനം പറയരുത് കേട്ടോ.
ആ, അപ്പം ഇഷ്ടമുണ്ടല്ലേ?
ഇഷ്ടം കോപ്പും തേങ്ങയൊന്നല്ല, ഉമ്മാൻ്റെ മോളായി പോയില്ലേ.
സമ്മതിക്കരുത് കേട്ടോ. ഇതിനൊക്കെ തന്നെ ഇഷ്ടമാണെന്ന് പറയാം. ഹലോ,
നിങ്ങളെവിടെയാ? വരുന്നുണ്ടോ? ചോറിൽ വെള്ളം ഒഴിക്കട്ടോ?
ഇതാ വരികയാണ് വരികയാണ്, ഒരു 5 മിനിറ്റ്. അളിയാ, ഞാൻ വിടുകയാണ്. നല്ല മത്തിക്കൂട്ടാനാ അത്. വെള്ളം ഒഴിച്ച് ചോറിൽ വെച്ച് കഴിക്കാനേ ഒരു രസം ഉണ്ടാവില്ല. എന്നാലേ നമുക്ക് നാളെ കാണാം. പിന്നെ അവള് നല്ല കുട്ടിയാടാ, വിട്ട് കളയണ്ട, ഈ കെട്ടിക്കോ. പിന്നെ അമ്മാവൻ്റെ കാര്യം അതൊക്കെ അല്ലി വല്ലി. ഓക്കെ, എന്നാ നാളെ കാണാം.
ആ ഈ വിട്ടോ.
അപ്പം ഇനി ഇവിടെ കിടന്ന് തിരിയേണ്ട, നീ പോയിക്കോന്നാ.
ശരി. എന്താടി?
ആ കല്യാണച്ചക്ക കോളടിച്ചുല്ലോ.
തേങ്ങയാണ്. ഈ പൊക്കോടുന്നു.
അതാ എന്താ പിന്നെയും തെറ്റിയോ?
ഈ ഒന്ന് പോയി കടന്നിട്ട് കല്യാണം ഞാൻ പിന്നെ വിളിക്കാം. അമ്മാ, അമ്മാ.
അമ്മായി കിടന്നു. ഞാനാ പറഞ്ഞു കിടന്നോളെ, ഞാൻ ഇരിക്കാന്ന്.
പ്രകാശേട്ടൻ എന്നിങ്ങനെ ലേറ്റ് ആയിട്ടാ വരാറ്? കല്യാണം കഴിഞ്ഞ പിന്നെ ഒന്നും നടക്കില്ല കേട്ടോ.
കല്യാണം കഴിഞ്ഞല്ലേ? അതേ, ഞാൻ എടുത്തോളാം. ഞാൻ ആദ്യമായിട്ടുള്ള നേരം വഴുകി വരണം, ഭക്ഷണം കഴിക്കണം.
അതെ, മുട്ടക്കറി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? കറി ഞാൻ ഉണ്ടാക്കിയതാ, ചപ്പാത്തി അമ്മായി.
ഈ ഒന്ന് പോയി തരൂ.
എനിക്ക് പ്രകാശേട്ടന് തീരുമാനം അറിയണം.
എനിക്ക് സമ്മതല്ല.
പതുക്കെ, അമ്മായി അമ്മാവന് കേക്കണ്ട.
തൊണ്ടറടക്കം ഇത് നേരത്താണോ?
അതാ പോവാണോ? ഞാൻ കാരണ?